രാഗാതിരാഗാനുസതതാനുശക്ത നശേഷകായ പ്രസ്ഥാനശേഷാൻ ഔസുൽക്യമോഹാരതിതാഞ്ചകാന യോപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ. യോപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ. യോപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ.
നമ്മൾ തൊട്ട് കാണിച്ച് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഇതാണ്. നൂറ്റിയെട്ട് പറയുന്നു. ഒരുപാട് വർമ്മങ്ങളുണ്ട്.
നൂറ്റിയെട്ട് മർമ്മങ്ങളാ പ്രധാനം അല്ലേ?
നൂറ്റി ആ അതിലെ പടുവർമ്മം പന്ത്രണ്ട്, ചെറുവർമ്മം തൊണ്ണൂറ്റാറ്.
ഓ, പന്ത്രണ്ടും തൊണ്ണൂറ്റാറും
അപ്പോൾ നൂറ്റി നൂറ്റിയെട്ട് മഹാന്മാർ എഴുതി വെച്ചതാണ്.
നൂറ്റിയെട്ട്.
അവർ പറഞ്ഞതേ നമ്മൾ പറയുന്നുണ്ട് എന്നില്ലാതെ നമ്മളായിട്ടൊന്നും.
അപ്പൊ ഈ സൂഫിസത്തിലെ നമ്മളിപ്പോ വൈദ്യത്തിന്റെ കാര്യമാണല്ലോ ഇത്രയും നേരം സംസാരിച്ചത്. അപ്പൊ സൂഫിസത്തില് നമ്മൾ നമ്മളെ തന്നെ അറിയുകയും അങ്ങനെയല്ലേ? അപ്പൊ അതിനെ കുറിച്ചൊന്ന് കൂടുതൽ പറഞ്ഞുതരൂ.
തന്നെത്താൻ അറിഞ്ഞാൽ
ഞാൻ തന്നെ നീ എന്നറിഞ്ഞാൽ ജ്ഞാനിയായി.
ആ ഞാൻ എന്ന് പറയുന്നത് അഖണ്ഡയായ വാക്കാണ്. ഞാൻ ഏക വാക്കാണ്. ഞാൻ, നാം എന്ന് പറഞ്ഞാൽ ബഹുവചനം. നാം എല്ലാവരും അറിഞ്ഞവർ തന്നെ, അറിയാത്തവർ ആരുമില്ല. എല്ലാവർക്കും എല്ലാം അറിയില്ല. പലവിധമായ പടപ്പുകൾ പடைത്താൻ പடைപ്പെല്ലാം മനുவுக்காக, மனுவை படைத்தான் தன்னை வணங்க. மனுன்னா மனுஷன், படைச்சதெல்லாம் மனுஷனுக்கு வேண்டி என்ன.
ഇത് നാസർ വൈദ്യര് നമ്മുടെ തങ്ങളുപ്പാപ്പയുടെ വളരെ വേണ്ടപ്പെട്ട ശിഷ്യനാണ്. ഒരുപാട് വർഷം തങ്ങളുപ്പാപ്പയുടെ കൂടെ നിന്ന് വൈദ്യം പഠിക്കുകയും ആത്മീയത പഠിക്കുകയും ഒക്കെ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒരു വലിയ മഹാനാണ്. അപ്പോൾ ഈ നാസർ വൈദ്യര് നമ്മുടെ പുനർജന്മങ്ങളെക്കുറിച്ച് നമ്മൾ ചോദിച്ചതിന് ഉത്തരം പറയാണ്. വൈദ്യര് പറഞ്ഞോളൂ.
പുനർജന്മം എന്ന് പറഞ്ഞാൽ പുനർജന്മം എന്നതിനെ കുറിച്ച് പലരും പല വിഷയങ്ങളും പറയാറുണ്ട്. ഉണ്ടോ എന്ന് പലർക്കും സംശയം ഉണ്ടാകാറുണ്ട്. പലരും ചോദിക്കാറുണ്ട് പുനർജന്മം ഉണ്ടോ എന്നുള്ളത്. അപ്പൊ സാധാരണ പലരും പറഞ്ഞു കേൾക്കാറുള്ളൊരു വാക്കാണ് മുജ്ജന്മം മുജ്ജന്മം എന്നുള്ളത്. മുജ്ജന്മ സുഹൃതം എന്താണ് ഇപ്പോ നമുക്കത് ഉണ്ടായത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ സത്യത്തിൽ അതൊന്നും മാത്രം പോരാ, അതിൻ്റെ മുമ്പ് കുറെ നമുക്ക് ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മുജ്ജന്മം എന്ന് പറയുമ്പോൾ ഇതിന്റെ മുമ്പ് നമുക്ക് ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വരുമല്ലോ.
ഉം.
അപ്പൊ ഞാൻ അതിൻ്റെ ആദ്യം മുതൽ ഒന്ന് തുടങ്ങാം. ആദ്യം നമ്മൾ ഉണ്ടായത് അറബിയിലതിന് ആലമുൽ അർവാഹ് എന്ന് പറയും. ആത്മാ ആലമുൽ അർവാഹ്, റൂഹുകള്, അതായത് ആത്മാക്കളുടെ ലോകം.
ആലമുൽ അർവ അർവാഹ്, ആലമുൽ അർവാഹ്.
ആത്മാക്കളുടെ ലോകത്തായിരുന്നു നമ്മൾ ആദ്യം വസിച്ചിരുന്നത്.
ഉം.
അവിടുത്തെ വാസത്തിന് ശേഷം പിന്നെ ആലമുൽ അസ്ലാബിലേക്ക് വന്നു. ആലമുൽ അസ്ലാബ് എന്ന് പറയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പിതാക്കന്മാരെ മുതുക്, അസ്ലാബ് എന്ന് പറഞ്ഞാൽ മുതുക്, അത് സുൽബ് മുതുക്, അപ്പൊ അസ്ലാബ് മുതുകുകൾ. അപ്പോ പിതാക്കന്മാരെ മുതുകിലേക്ക് പിന്നീട് വന്നു. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് കുറെ മക്കളുണ്ട്, അവരൊക്കെ നിങ്ങളെ മുതുകിലായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് വന്നു. രണ്ടാമത്തെ ലോകത. മൂന്നാമത്തെ ലോകം ആലമുൽ അർവാഹ് കഴിഞ്ഞു, ആലമുൽ അസ്ലാബും കഴിഞ്ഞു. മൂന്നാമത്തത് ആലമുൽ അർഹാം, മാതാവിന്റെ ഗർഭാശയം. അപ്പൊ മൂന്നാമത് നമ്മൾ ജീവിച്ചത് മാതാവിന്റെ ഗർഭപാത്രത്തിലാണ്.
ഉം.
അവിടെ അതും ഒരു ലോകമാണ്.
അതും ഒരു ലോകമായിട്ടാണ് കണക്കാക്കുന്നത്.
അവിടെ ഒരു ലോകമായിട്ട് കണക്കാക്കി ആ അവിടെ നമ്മൾ ജീവിച്ചു. നാലാമത് നമ്മൾ ഈ ആലമു ദുന്യ എന്ന് പറയുന്ന ദുന്യാവ് എന്ന് പറഞ്ഞാൽ ഈ ലോകം, ഇപ്പൊ നമ്മൾ വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകം, ഈ ലോകത്തേക്ക് വന്നു. ഇവിടെ എത്ര കാലം ജീവിക്കും എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ പാപ്പ നൂറ് വർഷത്തിന്റെ മുകളിൽ ഏതായാലും ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മളൊക്കെ അതിൽ വളരെ കുറഞ്ഞ കാലഘട്ടങ്ങളായിട്ടുള്ളൂ. അപ്പൊ ഇതുപോലെ എത്ര കാലം ഇവിടെ ജീവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇത് ആലമുദ്ദുന്യ
ഇത് പറയുന്നുണ്ട്, ഫിദ് ദുനിയാ കാന ഗരീബ ഗാബിർ സബീൽ.
ആ
നമ്മൾ ഈ ദുനിയാവിൽ ഒരു വിദേശിയെ പോലെയോ വഴിയാത്രക്കാരനെയോ പോലെയാണ്. അപ്പൊ എത്ര കാലം അവിടെ ജീവിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
വന്നവനാണ്, അറിയില്ല.
വിസയുടെ കാലാവധി തീരുമ്പോൾ നമ്മൾ പരലോകത്തേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരും.
പിന്നെ ഈ ഒരു വാക്കില് നിങ്ങൾ പറഞ്ഞ പാ പരലോകത്തിനെ കുറിച്ച് അതിൽ പ്രതിപാദിക്കുന്നുണ്ട്, അതിലൊരു വിഷയം വരുന്നുണ്ട്.
ഉം.
കാരണം ഇവിടെ നമ്മൾ എത്ര കാലം ജീവിക്കുമെന്നറിയില്ല. അപ്പോ ഇതിലും വലിയ നമുക്ക് ശാശ്വതമായ ജീവിതത്തിനുള്ള ഒരു വഴി വേറെ ഉണ്ട്, ഒരു സ്ഥലം വേറെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ഉം.
അപ്പൊ നിങ്ങൾ ഇന്ന് ഇവിടെ വിരുന്ന് വന്നു, എത്ര സമയം?
ഉം.
കുറഞ്ഞ സമയമല്ലേ ഇവിടെ ഇരിക്കുള്ളൂ.
കുറഞ്ഞ സമയം. അതെ.
നിങ്ങളതായിട്ടുള്ളൊരു വീടുണ്ടല്ലോ, അവിടെയല്ലേ കൂടുതൽ ഇരിക്കുക.
ഉം. ഉം.
ഇതുപോലെ നമുക്കൊരു ലോകം കൂടിയുണ്ട്, അതിന്റെ പേരാണ് ആലമുൽ ആഖിറ, പരലോകം.
ഉം.
ആലമുൽ ആഖിറ എന്നതിന് പറയാം. അപ്പൊ അഞ്ചാം ആ ആഖിറത്തിൽ വെച്ച് കാണാം, അല്ലെങ്കിൽ ആഖിറം നന്നാക്കി കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ആഖിറം എന്ന് പറഞ്ഞാല് പരലോകം.
ആഖിറത്ത് എന്ന് പറയുന്നത് അല്ലേ?
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇവിടുന്ന് നമ്മൾ മരിക്കും, പിന്നെ അവിടേക്ക് നമ്മളകത്തില് പുനർജന്മം തന്നെ.
ഉം.
അപ്പൊ പുനർജന്മം ഉണ്ട് എന്നുള്ളത് തെളിഞ്ഞല്ലേ.
ഉം.
അപ്പോ നമ്മൾ ആ ലോകത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ ശാശ്വതമാണ്. നരകവും സ്വർഗമൊക്കെ അവിടെ ഉണ്ടാവുക.
ഏ ഒരണുവിന്റെ തൂക്കം നന്മ അവന്റെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓന് സ്വർഗം കിട്ടും. എന്നാ നരകോ, ഓൻ തെറ്റ് ചെയ്തതിന്റെ സമയത്ത് ഓനുള്ള നരകവും കിട്ടും. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടുമല്ലോ എന്നതുപോലെ. അപ്പൊ നരകവും സ്വർഗവും മറ്റുള്ള എല്ലാ കാരണങ്ങളും എല്ലാ വശങ്ങളും പരലോകത്താണുള്ളത്. ഇവിടെ നമുക്കതൊന്നുമില്ല,
അപ്പൊ പല ലോകങ്ങളിലും നമുക്ക് എക്സിസ്റ്റൻസ് ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ മൊത്തം
അപ്പൊ നമ്മൾ ഈ ദുനിയാവിൽ മാത്രമല്ല, പല ലോകങ്ങളിലും നമുക്ക് വസിക്കാൻ സാധിക്കുന്നു.
സാധിക്കുന്നു,
അപ്പോൾ അതൊക്കെ ഓരോ തലത്തിൽ നമ്മൾ നന്മയും തിന്മയും ചെയ്യുന്നതിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ യഥാർത്ഥത്തിൽ ആ ഒരു പുനർജന്മം നമുക്കുണ്ട് എന്നുള്ളതും ഒരു ലോകത്തുകൂടെ നമ്മൾ ജീവിക്കണം എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത് നമ്മൾ ഇട്ടേച്ചു പോകാൻ പാടില്ലാത്തൊരു വിഷയം.
ഇപ്പൊ ഒരുപാട് പഠനങ്ങൾ ഈ കാര്യത്തിൽ നടത്തുന്നുണ്ട്, ശരിക്കും പുനർജന്മം ഉണ്ടോ ഇല്ലയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അതിലുള്ള അറിവും തിരിച്ചറിവും അതിലുള്ള അനുഭവങ്ങളും പലരും പങ്കുവെച്ചിട്ട് പുസ്തകങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഡോക്ടർ ബ്രയൻ എൽ വീസ് എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടർ ബ്രയൻ വീസ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്.
ഉം. അതെ.
അതിൽ പഴയ ജന്മങ്ങളിലേക്ക് പോകുന്നതായിട്ടുള്ള ഒരു പ്രതിപാദ്യമുണ്ട്.
ഉം.
അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഈ ദുനിയാവിൽ ഇരുന്നിട്ട് നമുക്ക് നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ കണ്ടെത്താൻ സാധിക്കാത്ത പല ഈസോട്രിക് ആയിട്ടുള്ളതും എക്സോട്രിക് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ഗാഢമായിട്ട് ഇരുന്ന് ചിന്തിച്ച് പ്രവർത്തിച്ച് മനസ്സിലാക്കി പഠിച്ച് തിരിച്ചറിഞ്ഞ് വരുമ്പോഴേ നമുക്ക് യഥാർത്ഥത്തിലുള്ള സത്യം എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ.
അതെ അതെ.
അപ്പൊ എല്ലാവരും സത്യാന്വേഷികളാണല്ലോ. നമ്മൾ ആ സത്യാന്വേഷണ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കുറേ അറിവുകൾ തിരിച്ചറിവാവുകയും നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമുക്ക് ശരിയെന്ന് തോന്നുന്നതിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും അല്ലാത്തതിനെ പൂർണ്ണമായിട്ട് നമ്മൾ നിരാകരിക്കുകയും ചെയ്തുകൊണ്ട് നമ്മളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മളുടെ ഹൃദയത്തിലുള്ള അശുദ്ധി കൊണ്ട് നമുക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമോ അത്രത്തോളം മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ശാസ്ത്രം അല്ലെങ്കിൽ ഒരു കല ആണ് സൂഫിസം എന്ന് പൊതുവെ പറയാറുണ്ട്. അറ്റൈൻ ടു നോ മൈൻഡ്, മനസ്സില്ലാതാവുമ്പോൾ നമ്മൾ പൂർണ്ണമായും നമ്മുടെ സ്വത്വത്തിലേക്ക് ലയിക്കുകയും നമ്മുടെ ഉള്ളിലുള്ള ശിവം, അത് എപ്പം നമ്മളെ ശരീരത്തിൽ നിന്ന് പോകുന്നോ അപ്പം നമ്മൾ ശവമായി. പക്ഷെ ആ ശിവം, ഉള്ളിലുള്ള ശിവത്തെ നമ്മൾ തിരിച്ചറിയുകയും ആ ഒരു ബോധതലത്തിൽ നമ്മൾ എത്തുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യമായി തന്നെ നമ്മൾ കാണുകയും അതിലേക്ക് പൂർണ്ണമായും സമർപ്പണ ഭാവത്തോടുകൂടെ എല്ലാം നമ്മൾ എന്താ പറയുക അർപ്പണഭാവത്തോടെ സമർപ്പണ ഭാവത്തോടെ അത് ചെയ്യുകയും എന്ത് വന്നാലും അത് പ്രസാദ ബുദ്ധിയാ സ്വീകരിക്കുകയും ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു, അല്ലേ?
സാധാരണ നമ്മളൊക്കെ വൈദ്യൻ മേഖലയിലാണുള്ളത്, സാറ് ഒരു മേഖലയിലാണുള്ളത്, ഞാനൊരു മേഖലയിലുള്ളത്. പാപ്പാൻ്റെ മാർഗം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ അതോടുകൂടി നമുക്ക് അവസാനിക്കാം. അപ്പോൾ ഞാൻ ആ ഒരു ശ്ലോകം ഒന്ന് ഒരു പ്രാർത്ഥനയാണത്. രാവിലെ നമ്മൾ തുടങ്ങുമ്പോൾ ഓരോ ദിവസം പ്രാർത്ഥിക്കേണ്ടത്. ഇതിപ്പം നമ്മൾ സന്ധ്യാസമയമായി, പക്ഷെ എന്നാലും ഉണ്ട്. രാഗാതിരാഗാനു സതതാനുശക്ത നശേഷകായ പ്രസ്ഥാനശേഷാൻ ഔസുൽക്യമോഹാരതിതാഞ്ചഖാന യോപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ. യോപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ. യോപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ.
വൈദ്യരിപ്പോ ചൊല്ലിയത് അഷ്ടാംഗ ഹൃദയത്തിലെ ആദ്യത്തെ ശ്ലോകമാണ്. രാഗാതിരോഗാൻ സതതാനുശക്താൻ അശേഷകായ പ്രസൃതാനശേഷാൻ ഔത്സുഖ്യ മോഹാരതിതാൻ ജഘാന യോ അപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ എന്ന പരം പ്രകാശമായിട്ടുള്ള പരമമായിട്ടുള്ള ശക്തിയോടുകൂടിയ ധന്വന്തരി മൂർത്തിയെ സ്തുതിച്ചുകൊണ്ട് രാഗവും രോഗവും, അതായത് ശരീരത്തിന് വരുന്നതൊക്കെ രോഗവും മനസ്സിൽ വരുന്നതൊക്കെ രാഗവും, ഇതെല്ലാം പിന്നെ നമുക്ക് ഇവരുടെ ഭാഷയിൽ പറഞ്ഞ ഷിഫാക്കി തരണേ, അല്ലെങ്കിൽ ഹീൽ ചെയ്ത് തരണേ, പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് അഷ്ടാംഗ ഹൃദയം തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ ചർച്ച ആ ഒരു പ്രാർത്ഥനയിൽ കൊണ്ട് നിർത്തിയതിന് വൈദ്യരോട് പ്രത്യേകം നന്ദി. തങ്ങളുപ്പാപ്പയോടും കുടുംബത്തോടും പൂർണ്ണമായും നമ്മളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരികയും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തതിന് ദൈവത്തോടും നന്ദി പറയുന്നു. നമസ്കാരം. ആയുരാരോഗ്യ ഐശ്വര്യ സൗഖ്യം. അല്ല, ഒന്നുമില്ല, പ്രാർത്ഥിച്ചിട്ടേ നമുക്കൊന്ന് ഇത് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടേ. ആനന്ദത്തിന്റെ, നിർവൃതിയുടെ, സന്തോഷത്തിന്റെ, തൃപ്തിയുടെ, സമാധാനത്തിന്റെ ശാസ്ത്രം അല്ലെങ്കിൽ കല, ഇത് രണ്ടും കൂടെ കൂടിയത് അതാണല്ലോ സൂഫിസം.
ആ
അപ്പൊ ആ സൂഫിസത്തിന്റെ ആ ഒരു കഥകളും കാര്യങ്ങളും ഒക്കെ ചെറിയ പ്രായം മുതൽ എനിക്ക് പറഞ്ഞു തന്നതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തങ്ങളുപ്പാപ്പയുടെ ആ അനുഗ്രഹവും ആശീർവാദങ്ങളും ഇനി അങ്ങോട്ടുള്ള എല്ലാ തലമുറകൾക്കും കിട്ടാനായിട്ട് ഞാൻ എൻ്റെ എന്താ പറയുക എളിയ ഒരു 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 തങ്ങളുപ്പാപ്പയോടുള്ള അപേക്ഷയാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
എല്ലാവരെയും ഈശ്വരൻ നന്നാക്കിട്ടു. എല്ലാവരും നല്ലവരാണ്, ആരും കെട്ടവരില്ല. തന്നെത്താൻ നന്നായാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. വൈദ്യശാസ്ത്രമെല്ലാം സിദ്ധത്തിലേ ഉള്ളൂ.
ഉം.
സിദ്ധത്തിന്റെ അടിസ്ഥാനവുമുണ്ട്.
ഉം.
അവനാണ് നത്തീശൻ, അവനാണ് മൂലത്തീശൻ, പടച്ചവൻ, അഗസ്തീശൻ, അകം അറിഞ്ഞവൻ. ശരി, കിടക്ക.
അപ്പൊ ഇത്ര നേരം നമുക്ക് തങ്ങൾപ്പാപ്പയുടെ കൂടെ ഇരിക്കാൻ സാധിച്ചതന്നെ വലിയ സന്തോഷം.
ഈശ്വരൻ സഹായിക്കട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പാപ്പ അനുഗ്രഹിക്കണം.
ഈശ്വരൻ നമ്മൾ എല്ലാവരെയും നല്ലവരുടെ കൂട്ടത്തിലാക്കി തരട്ടെ.
സന്തോഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ തന്നെ അനുഗ്രഹം.
പേരെന്താ?
ബിജു പത്മനാഭൻ.
ബിജു പത്മനാഭൻ.
പത്മനാഭൻ. അതെ അതെ.
പത്മനാഭനാണ് ശരിയായ പേര്.
അതെ.
പത്മനാഭൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
പത്മം നാഭിയിലുള്ളവൻ.
ആ പത്മം താമര,
മഹാവിഷ്ണു. അതെ.
നാഥൻ,
നാഭൻ, പത്മനാഭൻ. ആ ആ ആ ആ ആ ആ
പത്മനാഭൻ, രാമനാഥനായ എല്ലാ പഠിപ്പും നമുക്ക് തരട്ടെ.
ശരി.
ഈശ്വരൻ എല്ലാവരെയും നല്ലവരാക്കി തീർക്കട്ടെ. നാമൊന്നും കൊണ്ടുവന്നിട്ടുമില്ല, കൊണ്ടുപോകുന്നുമില്ല, നല്ലതുമില്ല കെട്ടതുമില്ല, എല്ലാം നല്ലവരാകാൻ നല്ല രീതിയിലായി പോകാൻ. ഞാനെന്നുള്ള പേര് അകന്തയാണ്.
ഉം.
നാമെന്ന് പറയുന്നത്
അറിവാണ്.
മരവാണ്. മരമാണ്. വാ വാദം എപ്പോഴും മര മരമാണ്, പിത്ത് എപ്പോഴും കേടാണ്. നാൽപ്പത്തെട്ട് ജാതി വാദമുണ്ട്. എന്താ
ഇല്ല, ഒന്നുമില്ല.
ഇതെന്താ?
Mic mic.
വാദം എൺപത്തിനാല് പതിനഞ്ച് ധനുർവായു ഒന്ന് ഏഴ്.
ക്ലോസ് ചെയ്താ. ശരി.
ആമീൻ. കയ്യിൽ കൊടുത്തിട്ട്.